ഇല്ലാതെ ഋതുഭേദങ്ങൾ മാറി വന്നു. അവനും അവളും ഒരു പുഴയുടെ ഓളങ്ങൾ പോലെ ശാന്തമായി ഒഴുകി. ഇതിനിടയിൽ എങ്ങനെയൊക്കെയോ ട്രെയിനിങ് അവളുടെ നിർബന്ധം കൊണ്ട് പൂർത്തിയാക്കാൻ വേണ്ടി അഹോരാത്രം ഇരുന്നവൻ പഠിച്ചു. രാത്രികൾ പകലുകളാക്കി. പകലുകളിൽ ചെയ്യാവുന്ന ജോലികളൊക്കെ ചെയ്തു. തനിക്ക് ലഭിക്കുന്ന പൊട്ടും പൊടിയും അവളും നൽകിയിരുന്നു. അവൻ വേണ്ടെന്ന് നിഷേധിച്ചെങ്കിലും അത് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ കൈകളിലേക്ക് നിർബന്ധപൂർവം വച്ചു കൊടുത്തു. ഇല്ലാത്ത ആവശ്യങ്ങൾ പറഞ്ഞ് അച്ഛനോട് കോളേജിലെ പുസ്തകങ്ങൾക്ക് വേണ്ടിയും മറ്റുമായി ചെറിയ തുകകൾ വാങ്ങുകയും അതവന്റെ പഠനത്തിന് വേണ്ടി ഉപയോഗിക്കുകയുമായിരുന്നു അവൾ ചെയ്യുന്നത്. ഓരോ ദിവസവും അവളോടുള്ള ബഹുമാനവും മതിപ്പും അവന് കൂടിക്കൂടി വന്നു. ഇങ്ങനെയൊരു പെൺകുട്ടിയെ താൻ തന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്ന് മനസ്സിലാക്കുകയായിരുന്നു അനന്തു. അനന്തുവിന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ വീട്ടിലുള്ളവരിലും അമ്പരപ്പാണ് ഉണ്ടാക്കിയത്. പഴയതുപോലെയുള്ള ചാടിക്കടിക്കലുകളോ ഒച്ചയോടെയുള്ള സംസാരമോ ഒന്നുമില്ല. പറ്റുന്ന സമയങ്ങളിലൊക്കെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. ഒരു കാലത്ത് അമ്മയെ പൂർണ്ണമായും വെറുത്ത മകൻ പതുക്കെ അമ്മയിലേക്ക് തിരികെ വരുന്നത് ഒരു സന്തോഷത്തോടെ അമ്പിളിയും അറിയുന്നുണ്ടായിരുന്നു. ഒരിക്കൽ പോലും അവൻ അമ്മയെന്ന് വിളിച്ചിട്ടില്ലെന്നത് മാത്രമായിരുന്നു അവരിൽ ഒരു നേരിയ സങ്കടമായി കിടന്നിരുന്നത്. മകന്റെ മാറ്റങ്ങൾക്ക് പിന്നിൽ ഒരു പെൺകുട്ടി ഉണ്ടെന്നുള്ള കാരണം അവർക്ക് വ്യക്തമായി കഴിഞ്ഞിരുന്നു. പക്ഷേ അതാരാണെന്ന് അവനോട് ചോദിക്കാനുള്ള ധൈര്യം അവർക്കുണ്ടായിരുന്നില്ല. അതിനുള്ള അവകാശവുമില്ല. മകന്റെ ഒരു കാര്യങ്ങളും നോക്കാത്ത, ബാല്യത്തിലെ അവനെ ഏകാന്തതയിലേക്ക് വലിച്ചെറിഞ്ഞ നിസ്സഹായയായ ഒരു അമ്മയ്ക്ക് എന്തധികാരത്തിന്റെ മേലാണ് അവന്റെ ഉള്ളിലെ ഇഷ്ടം ചികഞ്ഞു നോക്കുവാൻ കഴിയുന്നത്? അതുകൊണ്ട് തന്നെ അവൾ മൗനം പാലിച്ചു. എന്നെങ്കിലും ഒരിക്കൽ സത്യം അറിയാമെന്ന് കരുതി. പക്ഷെ ഒന്ന് മാത്രം അവർക്ക് ഉറപ്പായിരുന്നു. ആ പെൺകുട്ടി ആരാണെങ്കിലും അവൾ തന്റെ മകന് നന്മ പകരാൻ വേണ്ടി ഈശ്വരനായി കൊണ്ടുവന്നതാണ്. അവനിൽ വന്നു തുടങ്ങിയ മാറ്റങ്ങൾക്ക് കാരണം അവളുടെ സ്നേഹമാണ്. ഏതസുരനെയും ദേവനാക്കി മാറ്റാൻ കഴിയുന്ന പെണ്ണിന്റെ മാന്ത്രികജാലം. ആ ജാലവിദ്യയിലുള്ള സ്നേഹത്തിൽ അവൻ അടിമപ്പെട്ടു പോയി. അമ്പിളിയുടെ പ്രാർത്ഥനകളിലെല്ലാം നിറഞ്ഞു നിന്നത് മകന്റെ ജീവിതം തന്നെയായിരുന്നു. ഇപ്പോൾ അവന്റെ മുഖത്ത് കാണുന്ന സന്തോഷം, തെളിഞ്ഞു നിൽക്കുന്ന പുഞ്ചിരി ഒരിക്കലും അവസാനിക്കാതെ നിർത്തണമെന്ന് തന്നെയാണ് പ്രാർത്ഥിച്ചിരുന്നത്. ഇതിനിടയിൽ ഡിഗ്രി പൂർത്തിയാക്കാനുള്ള പെടാപ്പാടിലായിരുന്നു ദിവ്യ. എങ്ങനെയെങ്കിലും ഡിഗ്രി പൂർത്തിയാക്കി ഒരു ജോലി കണ്ടുപിടിക്കണം. വീട്ടിൽ കാര്യം പറയുന്നതിന് മുൻപ് താൻ സ്വന്തമായ ഒരു നിലയിലെത്തണമെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. വിവേകാകട്ടെ അവിടെ നിന്നും ട്രാൻസ്ഫറിന് ശ്രമിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. എന്ത് ചെയ്തിട്ടും അത് മാത്രം ശരിയാവുന്നില്ല. ഇതിനിടയിലാണ് ട്രെയിനിങ്ങിന് പോകുവാൻ വേണ്ടി അനന്തുവിന് വിളി വന്നത്. ട്രെയിനിങ് കേരളത്തിന് പുറത്താണ്. എവിടെയായിരിക്കുമെന്നതിൽ തീരുമാനമായിട്ടില്ല. അന്ന് കോളേജിൽ നിന്നും നീതുവിനോടൊപ്പം സംസാരിച്ചിറങ്ങുമ്പോൾ കോളേജ് ഗേറ്റിൽ പതിവില്ലാത്തൊരു അതിഥിയെ കണ്ട് അവളൊന്ന് അത്ഭുതപ്പെട്ടു പോയിരുന്നു. അനന്തു.
അവനങ്ങനെ കോളേജ് ഗേറ്റിന് മുൻപിൽ വന്ന് നിൽക്കാത്തതാണ്. അതുകൊണ്ട് കോളേജിലുള്ളവരെ കൊണ്ട് വെറുതെ ഒന്നും പറയിപ്പിക്കേണ്ട എന്നത് അവൻ്റെ തീരുമാനം തന്നെയായിരുന്നു. എന്നാൽ പതിവില്ലാതെ അവനെ അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ സന്തോഷത്തോടൊപ്പം മനസ്സിലൊരല്പം ആകുലതയും നിറഞ്ഞിരുന്നു. പെട്ടെന്ന് നീതു ഒപ്പമുണ്ടെന്ന് പോലും ഓർക്കാതെ ഓടി അരികിലേക്ക് എത്തുമ്പോൾ ആ മുഖത്തെ തെളിമ നഷ്ടപ്പെട്ടിരിക്കുന്നത് അവൾക്ക് മനസ്സിലായി. എന്താ അനുവേട്ടാ, എന്തു പറ്റി? ആകുലതയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. നിനക്കിപ്പോൾ തന്നെ പോണോ? കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതിയോ? നമുക്കൊന്ന് സംസാരിക്കണം. എനിക്ക് നിന്നോട് കുറച്ചു നേരം സംസാരിക്കാനുണ്ട്. എന്തു പറ്റി അനുചേട്ടാ? ഒന്നും മനസ്സിലാവാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ പേടിക്കണ്ട, അത്രയ്ക്കൊന്നുമില്ല. നിനക്ക് ധൃതിയില്ലെങ്കിൽ കുറച്ചു നേരം സംസാരിക്കാൻ. എനിക്ക് തിരക്കില്ല. അടുത്ത ബസ് നമ്മുടെ കവലയിൽ എത്തുമ്പോഴേക്കും പോയാൽ മതി. ഞാൻ നീതുവിനോട് പറഞ്ഞിട്ട് വരട്ടെ. അവൾ പോയപ്പോൾ അവൻ വണ്ടി ഒതുക്കി മാറി നിന്നു. നീതുവിനോട് പറഞ്ഞവൾ അരികിലേക്കെത്തി. കേറ്, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവൻ പറഞ്ഞു. എങ്ങോട്ടാണെന്ന് പോലും ചോദിക്കാതെ അവൻ്റെ വണ്ടിയുടെ പിറകിലേക്ക് അവൾ കയറിയിരുന്നു. ഒന്നും മിണ്ടാതെ അവൻ വണ്ടി കൊണ്ട് നിർത്തിയത് ഒരു പള്ളിയുടെ മുൻപിലാണ്. പള്ളിയുടെ ഉള്ളിലേക്ക് അവൻ കയറിയപ്പോൾ അവന് പിന്നാലെ നടന്ന് അവളും അകത്തേക്ക് കയറി. അവിടെയുള്ള ബെഞ്ചിനരികിലായി മുട്ടുകുത്തി അവനൊന്ന് കുരിശു വരച്ചു. അതുപോലെ തന്നെ ചെയ്ത് അവളും അവനരികിലിരുന്നു. കുറച്ചു സമയം ഒന്നും മിണ്ടാതിരുന്നവൻ അവൾക്കരികിലേക്ക് നീങ്ങിയിരുന്ന് ആ കൈകൾ പിടിച്ചു. പിന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ട്രെയിനിങ്ങിനുള്ള ഓർഡർ വന്നു, മൈസൂരിലാണ്. മറ്റേന്നാൾ തന്നെ പോണം. ഒരു മാസം കഴിഞ്ഞിട്ടേ ഇനി തിരിച്ചു വരാൻ പറ്റൂ. ആണോ? ഇത് സന്തോഷമുള്ള വാർത്തയല്ലേ? അതിനാണോ ഇങ്ങനെ വിഷമിച്ചു പറഞ്ഞത്? അവളുടെ മുഖത്ത് ആ സന്തോഷം വ്യക്തമായി കാണാമായിരുന്നു. ഒരു മാസം എന്നെ കാണാതിരിക്കുന്നത് നിനക്ക് സന്തോഷമുള്ള വാർത്തയായിരിക്കും, എനിക്ക് സന്തോഷമുള്ള വാർത്തയല്ല. അവളുടെ മുഖത്തേക്ക് നോക്കി അല്പം പരിഭവത്തോടെ അത് പറഞ്ഞവൻ ഒന്ന് നീങ്ങിയിരുന്നു. അവൻ്റെ മുഖത്തെ വിഷമത്തിൻ്റെ കാരണം അത് ആണെന്നറിഞ്ഞപ്പോൾ ഒരു നിമിഷം അവൾക്ക് സന്തോഷവും വേദനയും തോന്നി. എന്തൊക്കെ പറഞ്ഞാലും ഒരു മാസം തമ്മിൽ കാണാതിരിക്കുന്നത് ഹൃദയഭേദകം തന്നെയാണ്. പക്ഷേ നല്ലൊരു നാളേക്ക് വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ സഹിക്കാവുന്നതേ ഉള്ളൂ. അവൻ്റെ കുറച്ചരികിലേക്ക് നീങ്ങി പിണങ്ങിയിരിക്കുന്നവൻ്റെ കവിള് പിടിച്ച് നേരെയാക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, ഒരു മാസം നമ്മൾ തമ്മിൽ കാണാതിരുന്ന നമ്മുടെ സ്നേഹം കുറയോ? കൂടുകയല്ലേ ഉള്ളൂ. സാരമില്ല, ഒരു മാസം പിരിഞ്ഞാലും ജീവിതകാലം മുഴുവൻ പിരിയാതെ നമുക്ക് ജീവിക്കാമല്ലോ. ഒരു ജീവിതകാലം മുഴുവൻ നമ്മുടെ മുന്നിൽ ഇങ്ങനെ കിടക്കുന്നു. അതിൽ നിന്ന് ഒരു മാസം വെട്ടിക്കുറച്ചാൽ മതി. നമുക്ക് നല്ലൊരു ജീവിതം കിട്ടുമെങ്കിൽ ഒരു മാസമല്ല ഒരു വർഷം വരെ കാത്തിരിക്കാനാണെങ്കിലും കാണാതിരിക്കാനാണെങ്കിലും ഞാൻ റെഡി. ട്രെയിനിങ് കഴിഞ്ഞ് കുറച്ച് നാൾ കൂടി കഴിഞ്ഞാൽ പിന്നെ അനന്തുവേട്ടൻ ആരാ? ഒരു പോലീസ് ഓഫീസർ. ഒരു പോലീസ് ഓഫീസർ എൻ്റെ വീട്ടിൽ വന്ന് പെണ്ണാലോചിച്ചാൽ അച്ഛൻ സമ്മതിക്കും. മാത്രമല്ല എല്ലാവരുടെയും അനുഗ്രഹത്തോടെ അനുവേട്ടൻ്റെ ജീവിതത്തിലേക്ക് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് നടക്കാൻ ഒരു മാസം കാത്തിരിക്കണമെന്ന് പറഞ്ഞാൽ എനിക്കൊരു വേദനയല്ല അനുവേട്ട. ഒരു മാസമല്ല, ഒരു യുഗം കാണാതിരുന്നാലും എനിക്ക് സ്നേഹത്തിൻ്റെ ഒരു തരിമ്പ് പോലും കുറവുണ്ടാവില്ല. അവളുടെ ആത്മാർത്ഥമായ വാക്കുകൾ അവൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്ന അഗ്നിയെ തണുപ്പിക്കാൻ കഴിവുള്ളവയായിരുന്നു. ചെറു ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു, പക്ഷെ ഒരു മാസം പോയിട്ട് ഒരു നിമിഷം പോലും നിന്നെ എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല.
അങ്ങനെ വിചാരിക്കാതെ നമ്മുടെ സ്വപ്നത്തിന് വേണ്ടി, നമുക്ക് വേണ്ടിയാണ് ഈ ഒരു മാസം. അങ്ങനെ കരുതിയാൽ മതി. കാണാതിരിക്കുന്നതിലുള്ള വിഷമമൊക്കെ എനിക്കുമുണ്ട്. ട്രെയിനിങ് കഴിഞ്ഞ് കുറച്ചു നാളും കൂടി കഴിഞ്ഞാൽ പിന്നെ അനന്തുവേട്ടനാരാ? പക്ഷെ എന്നെ മാത്രം കണ്ടുകൊണ്ടിരുന്ന അനന്തുവേട്ടൻ്റെ സ്വപ്നങ്ങളൊന്നും നടക്കില്ല. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അല്പം ഗൗരവമായി അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. എന്താ? ഇപ്പം നീ പറഞ്ഞില്ലേ വീട്ടിലുള്ള എല്ലാവരുടെയും സമ്മതത്തോടെ വിവാഹം കഴിക്കണമെന്നാണ് നിന്റെ ആഗ്രഹമെന്ന്? അതെ, അതങ്ങനെയായിരിക്കില്ലേ എല്ലാവരുടെയും ആഗ്രഹം? ആയിരിക്കും. പക്ഷെ നിന്റെ വീട്ടിൽ സമ്മതിച്ചില്ലെങ്കിലോ? ഞാൻ വന്ന് നിന്നെ തരുമോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ലാത്തൊരു മറുപടിയാണ് നിന്റെ അച്ഛൻ തരുന്നതെങ്കിലോ? അങ്ങനെയാണെങ്കിൽ നിന്റെ തീരുമാനം എന്തായിരിക്കും? അക്ഷമയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവനിരുന്നു അവളുടെ മറുപടിക്ക് വേണ്ടി. ഞാൻ പറഞ്ഞത് എൻ്റെ ആഗ്രഹം മാത്രമാണ്, അല്ലാതെ ഒരിക്കലും അത് തന്നെ നടക്കണമെന്ന് ഞാൻ വാശി പിടിക്കുന്നതല്ല. അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹത്തോടെ ജീവിതം തുടങ്ങണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അത് നടക്കുമെന്ന് എനിക്കറിയില്ല. അത് നടന്നില്ലെങ്കിലും ഈ ലോകത്തിൽ ഒന്നിനു വേണ്ടിയും അനുവേട്ടനെ വേണ്ടെന്ന് വെക്കാൻ തയ്യാറാകില്ല. പരമാവധി ഞാൻ അച്ഛനെയും അമ്മയും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും. എന്നിട്ട് അവർക്ക് മനസ്സിലായില്ലെങ്കിൽ പിന്നെ അവരെ ധിക്കരിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അതൊരിക്കലും ശരിയല്ല. ഇത്രയും വർഷം വളർത്തിയവരോട് ചെയ്യുന്ന തെറ്റാണ്. പക്ഷെ അങ്ങനെയൊന്നും വേണ്ടി വരില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അതിനെല്ലാം മുൻപ് വിവേകേട്ടൻ ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് അച്ഛനോടൊന്ന് തുറന്നു പറയണം. ഇപ്പോഴല്ല, അയാളും കൂടി നാട്ടിൽ വന്നിട്ട്. അതിനെനിക്ക് അനുചേട്ടൻ്റെ ഫോണിലെ ഡീറ്റെയിൽസും മറ്റും വേണം. അത് പറയുമ്പോൾ തന്നെ അച്ഛന് മനസ്സിലാവും. പക്ഷെ അത് പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മുടെ കാര്യം ശരിയാവുന്നില്ല. അച്ഛൻ എന്നെ മനസ്സിലാക്കും. അമ്മയുടെ കാര്യമേ ഉള്ളൂ എനിക്ക് സംശയം. സമ്മതിച്ചില്ലെങ്കിലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ അനുവേട്ടൻ പറഞ്ഞില്ലെങ്കിൽ, സമ്മതിച്ചില്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കണമല്ലോ. അങ്ങനെ സംഭവിച്ചാൽ ഞാൻ അച്ഛനോട് മാപ്പ് പറഞ്ഞ് ഇറങ്ങിപ്പോരുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും എൻ്റെ മുൻപിലില്ല. പക്ഷെ ഒരു ജീവിതം ഉണ്ടെങ്കിൽ അത് അനുവേട്ടനൊപ്പമായിരിക്കും. എല്ലാവരും പറയുന്നത് പോലെ വിവാഹം കഴിക്കാതെ ജീവിതം നശിപ്പിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ സ്നേഹിച്ചതും ഇഷ്ടപ്പെട്ടതുമൊക്കെ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി തന്നെയാണ്, ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി. അതുകൊണ്ട് വീട്ടിൽ നിന്ന് എതിർത്താലും ഈ ഇഷ്ടം ഞാൻ കളയില്ല. എന്താണെങ്കിലും ഒരിക്കൽ അവരെന്നോട് ക്ഷമിക്കും. അനുസരണക്കേട് ചെയ്യുമ്പോൾ അച്ഛനമ്മമാർ ക്ഷമിക്കും. എനിക്ക് അവരുടെ മുൻപിൽ അനുവേട്ടനെക്കുറിച്ച് അഭിമാനത്തോടെ തന്നെ പറയണം. എനിക്ക് വേണ്ടി അച്ഛനെയും അമ്മയും ഉപേക്ഷിക്കണമെന്ന് ഞാനൊരിക്കലും പറയില്ല. പക്ഷെ എന്നെ നീ ഉപേക്ഷിച്ചാൽ പിന്നെ എനിക്കൊരു ജീവിതമില്ല. ഇത്ര കാലം നോക്കി വളർത്തിയവരെ നീ ഉപേക്ഷിച്ച് ഇറങ്ങി വരണമെന്നല്ല. എനിക്കറിയാം അനുവേട്ട, ഇപ്പം നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല. ഇനിയും കുറച്ചു നാളും കൂടി നമുക്ക് മുൻപിലുണ്ട്.
അതിനു മുൻപ് ഞാൻ പരമാവധി എൻ്റെ വീട്ടിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. അതൊക്കെ വിട്ട് ഇപ്പം സമാധാനത്തോടെ പോയിട്ട് വാ. നാളെ ഒറ്റ ദിവസത്തെ ഇടയിലേ ഉള്ളൂ. എന്തൊക്കെ കൊണ്ടുപോകണമെന്നൊന്നും എനിക്കറിയില്ല. എല്ലാ കാര്യങ്ങളും ആദ്യം മുതൽ വാങ്ങണം. നല്ലൊരു ബാഗ് വാങ്ങണം. അത് കിരണിൻ്റെ കയ്യിൽ ഉണ്ടാകുന്നതാണ്. ഞാൻ അങ്ങോട്ടാ പോകുന്നേ. ഞാൻ നിന്നെ കൊണ്ടുവിടട്ടെ? അനന്തു ചോദിച്ചു. വേണ്ട അനുവേട്ട, ആരെങ്കിലും കണ്ടാൽ പിന്നെ അതിനിടയ്ക്കൊരു പ്രശ്നവും അതിൻ്റെ ആവശ്യമില്ല. അനുവേട്ടൻ്റെ കയ്യിൽ പൈസയൊക്കെ ഉണ്ടോ? എൻ്റെ കയ്യിൽ എവിടുന്നാടി, നിനക്കറിയാലോ. ഞാൻ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്താണ് ഈ ഓർഡർ. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യണം, ആരോടെങ്കിലും വാങ്ങണം. കിരണിൻ്റെ കയ്യിൽ കാണും. അവരോട് കുറച്ച് മറിക്കാൻ ചോദിക്കാൻ വേണ്ടി കൂടിയാണ് പോകുന്നത്. കുറച്ച് കാശെങ്കിലും കയ്യിലുണ്ടാവണം. അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ജോലി ചെയ്താണെങ്കിലും ജീവിക്കാം. പക്ഷെ അവിടെ ചെന്ന് പരിചയപ്പെടുന്നവരെ കുറച്ച് കാശ് നമ്മുടെ കയ്യിൽ വേണ്ടേ? ഒരാഴ്ചത്തേക്കുള്ളതെങ്കിലും. നാളെ രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ ഞാനും കൂടി വരട്ടെ? പ്രതീക്ഷയോടെ അവൾ ചോദിച്ചു. അത് വേണ്ടടി, ആരെങ്കിലും കണ്ടാ നിനക്ക് പ്രശ്നമാവില്ലേ? ആരും കാണില്ല. ഞാൻ നീതുവിനെ കൂട്ടി വരാം. എപ്പോഴാ ട്രെയിൻ? ഞാൻ സന്ധ്യയ്ക്ക് പോകണമെന്നാ കരുതുന്നത്. പക്ഷെ നിനക്ക് ആ സമയത്ത് വരാൻ ബുദ്ധിമുട്ടല്ലേ? ഒരു കാര്യം ചെയ്യാം, ഞാനൊരു 3 മണിയുടെ ട്രെയിനിലായിരിക്കും പോവുക. ആ സമയത്ത് നീ റെയിൽവേ സ്റ്റേഷനിൽ വന്നാൽ മതി. ശരി, എങ്കിൽ വാ, ഞാൻ ബസ് സ്റ്റോപ്പിലാക്കാം. ഞാനത് മറന്നു. നീ കോളേജ് കഴിഞ്ഞ് വന്നതല്ലേ? ഇപ്പം സമയം ഒരുപാടായി, ഒന്നും കഴിച്ചില്ലല്ലോ. ചായ കുടിച്ചിട്ട് പോവാം. വേണ്ട, ഞാൻ വീട്ടിൽ ചെന്നിട്ട് കഴിച്ചോളാം അനുവേട്ട. ഒരുപാട് സമയമൊന്നും ഇല്ലല്ലോ. അവൾ മടിച്ചു. അതെന്താടി, എൻ്റെ കയ്യിൽ കാശില്ലെന്ന് വിചാരിച്ചിട്ടാണോ? നിനക്കൊരു ചായയും കടിയും മേടിച്ചു തരാനുള്ള കാശൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അത്രയ്ക്കൊന്നും ഇല്ലാത്തവരാക്കാതെ, ഒക്കെ ഉണ്ടാവും. അനുവേട്ട വിഷമിക്കാതെ. ഏതൊരു കാര്യത്തിനും ഒരിറക്കം ഉണ്ടാവും. ഈ കാലം മാറും. നല്ലൊരു കാലം നമ്മളെ കാത്തിരിപ്പുണ്ട്. ഒക്കെ മാറും. അപ്പം ഞാൻ ചോദിക്കുന്നതൊക്കെ ഒരു മടിയില്ലാതെ എനിക്ക് വാങ്ങി തന്നാൽ മതി. നിനക്കല്ലാതെ ആർക്കാ ഞാൻ വാങ്ങിക്കൊടുക്കുക? നീ എൻ്റെ ജീവൻ ചോദിച്ചാലും ഞാൻ തരും. ജീവനൊന്നും ഞാൻ ചോദിക്കില്ല, ആ ജീവിതം എനിക്ക് തന്നാൽ മതി. ചിരിയോടെ അവൾ പറഞ്ഞപ്പോൾ ആ കൈകൾ തൻ്റെ നെഞ്ചിൽ ചേർത്ത് ഇരു കണ്ണുകളും ചിമ്മി കാണിച്ചിരുന്നു അവൻ. തിരികെ വീട്ടിലെത്തിയിട്ടും അവൾക്കൊരു സമാധാനമുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് അലമാരി തുറന്ന് കുറേ നാളുകളായി കൂട്ടി വെച്ചിരിക്കുന്ന കുടുക്ക എടുത്തത്. അപ്പോൾ തന്നെ പൊട്ടിക്കുകയും ചെയ്തു. എല്ലാം കൂടി എണ്ണി നോക്കിയപ്പോൾ അവൾക്കൊരല്പം ആശ്വാസം തോന്നിയിരുന്നു. പിറ്റേന്ന് ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് നീതുവിൻ്റെ വീട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങിയത്. നീതുവിനെ വിളിക്കുകയും ചെയ്തിരുന്നു. പോകുന്ന വഴി ബേക്കറിയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങുകയും ചെയ്തു. ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്നവനെ കണ്ടപ്പോൾ അവൻ്റെ മുഖമൊന്ന് തെളിഞ്ഞിരുന്നു. അവനോടൊപ്പം കിരണുമുണ്ടായിരുന്നു. ദേ നിന്റെ കോൺട്രാക്റ്റ് കാമുകി, ചെറു ചിരിയോടെ അവൻ പറഞ്ഞു. കോൺട്രാക്റ്റോ? അനന്തു ചോദിച്ചു. അങ്ങനെയായിരുന്നല്ലോ അതൊക്കെ പണ്ട്. ഇപ്പൊ കോൺട്രാക്റ്റ് എടുത്തേക്കുന്നതേ ജീവിതകാലം മുഴുവനും ആണ്.
ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ ആദ്യം പറഞ്ഞത്. അതൊക്കെ എപ്പോഴേ മറന്നു. അല്ലെങ്കിലും ഇതിലും നല്ലൊരു പെങ്കൊച്ചിനെ നിനക്ക് കിട്ടാനും പോകുന്നില്ല. കിട്ടിയാലും എനിക്ക് വേണ്ട. അല്പം ദേഷ്യത്തോട് തന്നെയാണ് അവൻ പറഞ്ഞത്. അപ്പോഴേക്കും അവൾ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. നീ സംസാരിക്കും. നീതു അവർക്കരികിൽ നിന്നും ഒരല്പം അകലം വിട്ടു മാറി. അത് കണ്ടുകൊണ്ട് കിരണും ഫോൺ ചെവിയിൽ വെച്ചുകൊണ്ട് അപ്പുറത്തേക്ക് മാറി നിന്നിരുന്നു. അവളുടെ കണ്ണുകൾ മെല്ലെ നിറഞ്ഞു തുടങ്ങി. എന്തു പറഞ്ഞാലും എനിക്ക് സങ്കടമുണ്ട്, അവൾ പറഞ്ഞു. നീ വിഷമിക്കണ്ട, ഞാൻ പെട്ടെന്ന് വരാം. ഇതെന്താ വലിയ കവറൊക്കെ? കുറച്ച് സാധനങ്ങളാണ്. പെട്ടെന്നായതുകൊണ്ട് കുറച്ച് സാധനം വാങ്ങി. കുറച്ച് ചമ്മന്തിയും അച്ചാറും അങ്ങനെയുള്ള സാധനങ്ങൾ. എന്തിനാടി ഇതൊക്കെ? ഇരിക്കട്ടെ, ചെല്ലുന്നിടത്തെ ഭക്ഷണം എന്താണെന്ന് അറിയില്ലല്ലോ. അവൻ്റെ കൈകളിലേക്ക് കവറ് വെച്ച് കൊടുത്തു. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ നിറയുകയായിരുന്നു. പിന്നെ ബാഗിൽ നിന്ന് കുറച്ച് നോട്ടുകൾ എടുത്ത് ആരും കാണാതെ അവൻ്റെ കൈകളിലേക്ക് വെച്ചു. ഒരു നിമിഷം അത്ഭുതത്തോടെ അവളെ നോക്കി. ഒരുപാടൊന്നുമില്ല, ഒരു 7500 രൂപയുണ്ട്. കുറേ കാലങ്ങളായിട്ടുള്ള എൻ്റെ സമ്പാദ്യം. ഞാൻ നേരത്തെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുമായിരുന്നു. പിന്നെ കുറച്ച് പൈസ ഒരു കുടുക്കയിലിട്ട് വെച്ചിരുന്നതാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങി തീർന്നു. ഇതുകൊണ്ടൊന്നും ആവില്ലെന്നറിയാം, എങ്കിലും കുറച്ച് ചിലവുകൾക്ക് വേണ്ടിയെങ്കിലും ഇതിരിക്കട്ടെ. വേണ്ട മോളെ, ഞാൻ കിരണിൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ടുണ്ട്. ഇത് നിൻ്റെ കയ്യിലിരിക്കട്ടെ. സാരമില്ല, കയ്യിലിരിക്കട്ടെ. ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അവളെ ഒന്ന് ചേർത്ത് പിടിച്ച് പുണരാനാണ് അവന് തോന്നിയത്. അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചിരുന്നു അവൻ. അതിലെല്ലാം ഉണ്ടായിരുന്നു അവൻ്റെ മനസ്സ് തുറന്നു പറയുന്നത് പോലെയുള്ളൊരു സ്പർശനം. അപ്പോഴേക്കും ചൂളം വിളിച്ച് ട്രെയിൻ എത്തിക്കഴിഞ്ഞു. രണ്ടുപേരും ആ പിരിയൽ ഇഷ്ടപ്പെട്ടിരുന്നില്ല. രണ്ടുപേരും മിഴികൾ കൊണ്ട് കുറേ സമയം സംസാരിച്ചു. പ്രണയവും വിരഹവും നിറഞ്ഞു നിൽക്കുന്ന രണ്ട് ജോഡി കണ്ണുകൾ. ട്രെയിൻ അകലും വരെ അവൻ കൈവീശി കാണിച്ചു. തന്നെ കാത്തിരിക്കുന്ന പ്രശ്നങ്ങൾ അറിയാതെ അവൾ വീട്ടിലേക്ക് നടന്നു. കാത്തിരിക്കുമല്ലോ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി.